പ്രണയ നഷ്ട്ടങ്ങൾ. രചന CHILANKA PRATHAB. ബീച്ചിൽ ആളൊഴിഞ്ഞൊരിടത്ത് ഇരിക്കുമ്പോഴാണ് അവൻ ആ ചോദ്യം ചോദിച്ചത്. ഓർത്തിരുന്ന വല്ലപ്പോഴും? ഓർക്കാത്ത നിമിഷങ്ങളില്ല എന്നാണ് മനസ്സിൽ വന്നത്. ചിലപ്പോഴൊക്കെ എന്നെൻ്റെ മറുപടിയിൽ അവൻ എത്രമാത്രം തൃപ്തനാണെന്ന് എനിക്ക് ആ മുഖത്തുനിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നില്ല. പണ്ടൊക്കെ അവൻ്റെ മുഖത്തുനിന്ന് അവൻ്റെ മനസ്സ് വായിക്കാൻ എനിക്ക് കഴിയുമായിരുന്നു. അല്ലെങ്കിലും പണ്ടത്തെ ഞങ്ങളല്ലല്ലോ ഇപ്പോൾ. ആദ്യമായി കോളേജിൽ പോകുമ്പോൾ പേടി മാത്രമായിരുന്നു മനസ്സിൽ. കേട്ടിരുന്ന റാഗിംഗ് വാർത്തകൾ അത്രത്തോളം എൻ്റെ മനസ്സിൽ പതിഞ്ഞതുകൊണ്ടാവാം നിറയെ പൂത്തു നിൽക്കുന്ന വാഗയാണ് ആദ്യമായി എന്നെ വരവേറ്റത്. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന കാഴ്ച തന്നെയായിരുന്നു അത്. പേടിച്ച പോലെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇത്തിരി വായാടിത്തരമുള്ളതുകൊണ്ട് എല്ലാവരുമായി പെട്ടെന്ന് അടുത്തു. അപ്പോഴാണ് ഞാൻ അവനെ കാണുന്നത്. ആരോടും മിണ്ടാതെ ഒരു ഒഴിഞ്ഞു കോണിലിരിക്കുന്ന ഒരു പാവം താടിക്കാരൻ പൂച്ചക്കണ്ണനെ. എന്തോ ആദ്യ കാഴ്ചയിൽ തന്നെ എവിടേക്കോ ഒരു ഇഷ്ടം തോന്നി അവനോട്. പോയി മിണ്ടി നോക്കി. അമ്മ മാത്രമുള്ളൊരു പാവമായിരുന്നു അവൻ. പാവപ്പെട്ടതിൻ്റെ ഇല്ലായ്മയാണ് മറ്റൊരാളോട് മിണ്ടാൻ അവന് തടസ്സം നിന്ന്. പിന്നെ അങ്ങോട്ട് ഒന്നിച്ചായി ഞങ്ങളുടെ നടപ്പ്. അതിനെ ചൊല്ലി പലരും ഞങ്ങളെ കളിയാക്കുമായിരുന്നു. ഞങ്ങളൊന്നും കണക്കിലെടുത്തില്ല. ഇടയ്ക്ക് എന്നെ വിളിക്കാൻ വരുന്ന ഏട്ടൻ്റെ ഒപ്പം കാറിൽ അവനൊരു സീറ്റ് കൊടുക്കുമായിരുന്നു. ആദ്യമായിട്ടാണത്രേ അവൻ കാറിൽ കയറുന്നത്. വാടക വീടിന് മുമ്പിൽ ഇറക്കി കൊടുക്കുമ്പോൾ വഴിയിലേക്ക് കണ്ണു നട്ടിരിക്കുന്ന അവൻ്റെ അമ്മയെ കാണാം. ഇടയ്ക്ക് ചേട്ടന് തിരക്കില്ലാത്തപ്പോൾ കയറി ചായ കുടിക്കാറുമുണ്ട്. എൻ്റെ വീട്ടിൽ ദിവസം അവൻ്റെ വിശേഷം പറച്ചിലുണ്ടാകും. അച്ഛൻ കളിയായി പറയും, പൊന്നൂസേ, അവനെങ്ങാനും എൻ്റെ കാന്താരിയുടെ ഹൃദയത്തിൻ്റെ വാതിൽ തുറന്ന് അകത്ത് കിടക്കുവോ? ഒരു തമാശയെ അച്ഛൻ അത് പറഞ്ഞപ്പോൾ ഞാൻ കരുതിയില്ല പിന്നെ അങ്ങോട്ട് അവൻ എൻ്റെ ജീവനാവുമെന്ന്. കണ്ടും മിണ്ടി എപ്പോഴും അതൊരു പ്രണയമായി എൻ്റെ ഉള്ളിൽ കയറി. ഇഷ്ടം ആദ്യം പറഞ്ഞപ്പോൾ എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ. ആ അമ്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്. അമ്മയില്ലാത്ത ഈ ലോകത്ത് പിന്നെ ഞാനുണ്ടാവില്ല. അമ്മയുടെ കൂടെ ഞാനും പോകും. നിന്നെ ഇഷ്ടമാണ് എനിക്ക്, എന്നാൽ കൂടെ കൂട്ടാൻ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് അവൻ നടന്നകന്നു. അതിൽ നിന്ന് തന്നെ എന്നെ ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, അവൻ്റെ ജീവിത സാഹചര്യമാണ് അവനെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. കുറേ പിന്നാലെ നടന്ന് കരഞ്ഞ് കാല് പിടിച്ച് ഒടുവിൽ അവൻ്റെ ഇഷ്ടം നേടിയെടുക്കുമ്പോൾ സ്വർഗം കിട്ടിയ സന്തോഷമായിരുന്നു. അത്രത്തോളം ഞാൻ അവനെ ഇഷ്ടപ്പെട്ടിരുന്നു. അമ്മയുടെ വിടവ് നികത്താനായില്ലെങ്കിലും താങ്ങായി കൂടെ ഉണ്ടാകുമെന്ന് അവനോട് പറയാതെ പറഞ്ഞു. പിന്നെ അങ്ങോട്ട് ഞങ്ങളുടെ നാളായിരുന്നു. ഒരു ദിവസം അവൻ കോളേജിൽ വന്നില്ല. എന്തുകൊണ്ടാണെന്നൊന്നും അറിയാനൊരു വഴിയുമില്ല. വിളിക്കാൻ ഫോണുമില്ല അവന്. അന്ന് വിളിക്കാൻ ഏട്ടനാണ് വന്നത്. തിരിച്ചു വരുന്ന വഴി അവൻ്റെ വീടിന് മുമ്പിൽ വണ്ടി നിർത്തി. നോക്കിയപ്പോൾ വാതിൽ പൂട്ടിക്കിടക്കുന്നു. ആരോടും ചോദിക്കാൻ അടുത്തെങ്ങും വേറെ വീടുമില്ല. പിന്നെ ഈ 2 ദിവസം ഇത് തന്നെ അവസ്ഥ. ഒന്നിനൊരു ഉഷാറില്ല. ഏട്ടൻ അടുത്തിരുന്ന് കാര്യം ചോദിച്ചപ്പോൾ ഞാൻ സത്യം പറഞ്ഞു. എനിക്ക് അവനെ ഇഷ്ടമായിരുന്നു എന്നും അവൻ എന്നെയുമെന്ന്. മോളിപ്പോൾ പഠിക്കേണ്ട പ്രായം, പഠിച്ചൊരു ജോലിയായ ഏട്ടൻ തന്നെ വീട്ടിൽ പറഞ്ഞ് സമ്മതിപ്പിക്കാം. ഇപ്പം മോൾ ആ പഴയ ആളാവണം. അവനെന്തെങ്കിലും ആവശ്യം വന്നു പോയതാവും. മോളൊന്നോർത്ത് വിഷമിക്കണ്ട, അവൻ വരും, ഏട്ടൻ പറഞ്ഞു. പിന്നെയും ഒരാഴ്ച കഴിഞ്ഞാണ് അവൻ വന്നേ. ഓടിപ്പോയി ആ നെഞ്ചിൽ വീണ് കരഞ്ഞപ്പോൾ അമ്മക്ക് വയ്യായിട്ട് ഹോസ്പിറ്റലായിരുന്നു പെണ്ണെ, വിളിക്കാൻ എനിക്ക് ഫോണൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ നീ എനിക്ക് വേണ്ടി ഇവിടെ കാത്തിരിക്കുന്നത് എനിക്കറിയാലോ.
ഏട്ടൻ വന്നപ്പോൾ കടയിൽ കയറി എന്തൊക്കെയോ വലിച്ചു വാരിയെടുത്ത് അമ്മയെ കാണാൻ പോയി. അവനെപ്പോലെ തന്നെ ഒരു പാവമാണ് അവൻ്റെ അമ്മ. സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഒരു പാവം. കുറേ നേരം മിണ്ടിയതിനു ശേഷമാണ് അന്ന് അവിടുന്ന് തിരിച്ചത്. പിന്നീട് ഇടയ്ക്കിടയ്ക്ക് അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഞാനും പോവാറുണ്ട്. അന്ന് അവൻ്റെ ഒപ്പം ഹോസ്പിറ്റൽ ഡോക്ടറെ കാണാൻ കൂടെ കയറിയപ്പോൾ, അമ്മയ്ക്ക് ഇപ്പോഴുള്ള മരുന്ന് ജീവൻ നിലനിർത്തി പോകുന്നതേ ഉള്ളൂ. മരുന്ന് നിർത്തിയാ അറിയാലോ, ഞാൻ പറഞ്ഞ പോലെ ഓപ്പറേഷൻ എത്രയും വേഗം ചെയ്യണം. തലകുനിച്ചിരിക്കുന്ന അവനോട് ചോദിച്ച് കാര്യമില്ലെന്ന് തോന്നിക്കൊണ്ടാണ് ഡോക്ടറോട് ചോദിച്ചത്. അമ്മയ്ക്ക് പെട്ടെന്നൊരു ഓപ്പറേഷൻ വേണം. 5 ലക്ഷം വരും അതിൻ്റെ ചെലവ്. മുമ്പിൽ എൻ്റെ ഒരു സുഹൃത്തുണ്ട് ഡോക്ടർ, കാര്യങ്ങൾ ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ ചിലവാണ് 5 ലക്ഷം. എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണം. ഓപ്പറേഷൻ നടത്തിയില്ലെങ്കിൽ പിന്നെ. ഡോക്ടർ മറ്റേ ഡോക്ടറെ വിളിച്ച് ഏറ്റവും അടുത്തൊരു ഡേറ്റിനെ തീരുമാനിച്ച് ഞങ്ങൾ അറിയിക്കണം എന്നും പറഞ്ഞ് അവൻ്റെ കൈയും പിടിച്ച് ഡോക്ടർ റൂമിന് വെളിയിലിറങ്ങി. അവൻ്റെ മുഖത്ത് നോക്കി ഞാൻ ചോദിച്ചു, ഞാൻ നിന്റെ ആരാ? നിനക്ക് എന്നോടൊരു വാക്ക് ചോദിക്കായിരുന്നില്ലേ? എന്താ അപ്പം നീ എന്നെ അങ്ങനെയാണ് കരുതിയേ? നിന്റെ അമ്മയായിട്ടല്ല, എൻ്റെ കൂടി അമ്മയായിട്ടാ ഞാൻ കാണുന്നത്. എന്നെ വലിച്ചാ നെഞ്ചോടിട്ടൊരു കരച്ചിലായിരുന്നു അവൻ. ഒരാഴ്ച കഴിഞ്ഞാണ് ഓപ്പറേഷന് മുംബൈക്ക് പോകാനുള്ള വിളി വന്നത്. ഏട്ടൻ്റെ കയ്യിൽ നിന്ന് പൈസയും വാങ്ങി ഞാനും പോയി അവനെ യാത്രയാക്കാൻ. പൈസയുടെ കൂടെ കഴിക്കാനുള്ള ഭക്ഷണവും വെള്ളവും വാങ്ങി അവന് കൊടുക്കുമ്പോൾ എന്തുകൊണ്ടോ അവൻ്റെ കണ്ണൊന്ന് നിറഞ്ഞു. അമ്മയെ കൊണ്ടിരുത്തി ട്രെയിനിൻ്റെ വാതിൽ അവൻ വന്നു നിന്നപ്പോൾ ട്രെയിൻ പുറപ്പെടുന്ന അറിയിപ്പ് വന്നു. കണ്ണുകൊണ്ട് യാത്ര പറഞ്ഞു. ട്രെയിൻ കണ്ണിൽ നിന്നും മറയുന്നവരെ ഞാനും അവനെ നോക്കി നിന്നു. തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ എന്തോ പെട്ടെന്നൊരു സങ്കടം. അവിടെ എത്തി വിളിക്കാൻ ഞാൻ പറഞ്ഞിരുന്നു. പിന്നെ അങ്ങോട്ട് ലാൻഡ് ഫോണിനടുത്ത് കാത്തിരിപ്പായിരുന്നു. അവിടെ എത്തിയെന്നും ഹോസ്പിറ്റലിൽ പോവായെന്നും പറഞ്ഞാൽ വിളിച്ചു. പിന്നെ വിളിച്ചപ്പോൾ ഹോസ്പിറ്റലിൽ പോയി, അമ്മയെ അഡ്മിറ്റാക്കി, നാളെ രാവിലെ ഓപ്പറേഷൻ. നിന്റെ പ്രാർത്ഥന ഉണ്ടാവുമെന്ന് എനിക്കറിയാം, എന്നാലും നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കണേടി. പിറ്റേന്ന് വിളി വന്നില്ല. അതിന് പിറ്റേന്ന് വിളി വന്നില്ല. പിന്നെ അങ്ങോട്ട് ഒരിക്കലും ആ വിളി വന്നില്ല. കാത്തിരുന്നു, എന്നെങ്കിലും വരുമെന്ന് കരുതി. ഭ്രാന്തിന്റെ ലക്ഷണം കാട്ടി റൂമിൽ അടച്ചുപൂട്ടിയിട്ടപ്പോഴും ചുണ്ടിൽ അവൻ വരും എന്നെ കാണാൻ എന്നൊരു വാക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ആ നാട്ടിൽ നിന്ന് ഞങ്ങൾ വേറെ നാട്ടിലേക്ക് താമസം മാറി. കാലങ്ങൾ കൊഴിഞ്ഞു വീണു. അമ്മയുടെയും അച്ഛൻ്റെയും പ്രാർത്ഥനയാണോ എന്നറിയില്ല, ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. അതിനിടയ്ക്ക് ഏട്ടൻ്റെ കല്യാണം കഴിഞ്ഞു. താഴെയുള്ള അനിയത്തി കല്യാണാലോചന വരാനും തുടങ്ങി. ഞാനാണ് അവിടെ ഒരു തടസ്സം തോന്നിയപ്പോൾ അച്ഛനോട് പറഞ്ഞു, എനിക്കിനിയൊരു വിവാഹം ഉണ്ടാവില്ല, നിങ്ങളെ ധിക്കരിക്കല്ല, എനിക്കതിന് കഴിയില്ല. ഇനി എൻ്റെ ജീവിതം ആരോരുമില്ലാത്ത വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട ആളുകൾക്ക് വേണ്ടിയാ. ഇനി എന്നെ കല്യാണത്തിന് നിർബന്ധിച്ചാൽ ഞാൻ വീണ്ടും ആ പഴയ അവസ്ഥയിലേക്ക് പോകുമെന്ന് കരുതി അവരെൻ്റെ ഇഷ്ടം സാധിച്ചു തന്നു. ഇന്ന് എനിക്ക് വേറൊരു കുടുംബം കൂടിയുണ്ട്. അവിടെ ആ മകളാണ്, ചേച്ചിയാണ്, അമ്മയാണ്, ആൻറ്റിയാണ്. അതിനു മുകളിൽ ഞാൻ അവർക്ക് ആരൊക്കെയോ ആണ്. അവിടെ ഞങ്ങൾ കൃഷി നടത്തി, തയ്യൽ യൂണിറ്റ് ഇട്ടു, ട്യൂഷൻ സെൻറ്റർ ഉണ്ടാക്കി. പലരും പല ജോലിക്കും പോയി സന്തോഷമായി ജീവിക്കുന്നു. ചിലർ ഞങ്ങൾക്ക് ധനസഹായവും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആരിൽ നിന്നൊക്കെ അറിഞ്ഞ് മകളുടെ പിറന്നാൾ ദിനത്തിൽ അവിടെയുള്ളവർക്ക് ഒരു നേരത്തെ ഭക്ഷണം എത്തിച്ചേരാമെന്ന ആളിൽ എൻ്റെ കണ്ണ് തറഞ്ഞു നിന്നു. ഒരു പൂച്ചക്കണ്ണിൽ. അവിടെയും സ്ഥിതി മറിച്ചായിരുന്നില്ല. തിരിച്ചു പോകുമ്പോൾ ഇന്ന് വൈകുന്നേരം ഞാൻ ബീച്ചിലുണ്ടാവും, എനിക്കൊന്ന് കാണണം മിണ്ടണം എന്ന് പറഞ്ഞ് മോളുടെ കയ്യിലൊരു പേപ്പർ കൊടുത്ത് അയച്ച്. അവർ പോയെന്ന് ഉറപ്പായപ്പോൾ ഓടിപ്പോയി മേശമേൽ തലവെച്ച് സാരി തലപ്പ് വായിൽ തിരുകി ശബ്ദമില്ലാതെ അലറിക്കരഞ്ഞു. ഒരു വേള അതൊരു സ്വപ്നമാണെന്ന് പോലും തോന്നി.
എന്നാൽ അല്ലെന്ന് കയ്യിലുള്ള കടലാസ് തുണ്ട് പറയാതെ പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് തിരിച്ചു. ഇതായിപ്പോ ഈ ആളൊഴിഞ്ഞ മണൽത്തിട്ടയിൽ ഇരിക്കുന്നു. വന്നപ്പോൾ തൊട്ട് കടലിൽ നോക്കി ഇരിക്കുകയല്ലേ, എന്താണ് എന്നോട് പറയാനുള്ളത്? എൻ്റെ ചോദ്യം കേട്ട് ഓർമ്മകളിൽ നിന്ന് അവൻ ഞെട്ടിണീറ്റു. ഓപ്പറേഷൻ കഴിഞ്ഞ് നിന്നെ വിളിക്കാൻ ഫോണിനടുത്ത് എത്തിയപ്പോഴാണ് പെട്ടെന്ന് ഡോക്ടർമാരും മറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. എന്നെ കണ്ടപ്പോൾ എന്നെ വിളിച്ച് എന്തൊക്കെയോ പേപ്പർ ഒപ്പിട്ട് വാങ്ങി. കാര്യം അറിയാൻ ഞാനാകെ തരിച്ചു നിൽക്കുക. കാര്യം അന്വേഷിച്ചപ്പോഴാണ് പറഞ്ഞ് ഓപ്പറേഷൻ കഴിഞ്ഞു, പക്ഷെ പെട്ടെന്ന് നമുക്ക് ഇന്റർണൽ ബ്ലീഡിങ് ഉണ്ടായി എന്ന്. അമ്മയെ കാണുമെന്ന് പറഞ്ഞ് ബഹളം വെച്ച് തന്നെ അവരെന്തൊക്കെയോ പറഞ്ഞ് അടക്കി നിർത്തി. ഡോർ തുറന്ന് പുറത്തിറങ്ങിയ ഡോക്ടറെ തോളിൽ തട്ടി സോറി പറഞ്ഞപ്പോൾ പിന്നൊന്നും ഞാൻ നോക്കിയില്ല. അപ്പം എൻ്റെ മനസ്സിൽ നീയോ നിൻ്റെ ഓർമ്മകളില്ലായിരുന്നു. എത്രയും പെട്ടെന്ന് അമ്മയുടെ കൂടെ പോകണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ നിൽക്കുന്ന എത്രാമത്തെ നിലയിലാണെന്നൊന്നും ഓർമ്മയില്ല. അവരുടെ കയ്യിൽ നിന്ന് കുതിരയോടി ജനൽ വഴി പുറത്തേക്ക് ചാടി. ചുറ്റും പരക്കുന്ന എൻ്റെ ചോര തന്നെയായിരുന്നു എൻ്റെ അവസാനത്തെ കാഴ്ച. പിന്നെ വർഷങ്ങൾക്കിപ്പുറം ഞാൻ ഞാനായി മാറിയപ്പോൾ കേൾക്കാനുണ്ടായിരുന്നു ഒത്തിരി കാര്യങ്ങൾ. ഓടിക്കൂടിയ ആളുകൾക്കിടയിൽ നിന്ന് എന്നെയും എടുത്ത് ഓപ്പറേഷൻ തിയേറ്റർ ലക്ഷ്യമാക്കി ഓടിയതും ആരുടെയൊക്കെയോ കനിവ് കൊണ്ട് ജീവൻ നിലനിന്ന് ഒരു മാസം കോമയിലായിരുന്നു. പിന്നെ പലരും അറിഞ്ഞു കേട്ടു വന്ന് സഹായിച്ച് ഒരാശ്രമത്തിൽ കൊണ്ടാക്കി. ഓർമ്മ നഷ്ടപ്പെട്ട് അവിടെ കിടന്നു കുറച്ച് വർഷങ്ങൾ. ആരെയും അടുത്തേക്ക് അടുപ്പിക്കാത്ത ഞാൻ അച്ഛനെയും കൊണ്ടുവന്നൊരു ധാവണിക്കാരിൽ സന്തോഷം കണ്ടെത്തിയപ്പോൾ എൻ്റെ അടുത്തേക്ക് ഇടയ്ക്ക് വരാൻ അവളോട് ആവശ്യപ്പെട്ടു. അവൾ പറഞ്ഞ ഞാൻ ഭക്ഷണം കഴിക്കും, മരുന്ന് കഴിക്കും, ഉറങ്ങും, അങ്ങനെ അങ്ങനെ. കുറഞ്ഞ കാലം കൊണ്ട് തന്നെ അവൾക്ക് ഞാൻ ആരൊക്കെയായി മാറി. ആരാരുമില്ലാത്ത ആളാണെന്ന് അറിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ എന്നെയും കൊണ്ടാണ് അവർ പോയത്. പിന്നെ അവരുടെ ഒപ്പമായിരുന്നു ഞാൻ. അങ്ങനെ എനിക്കൊരു മഴയുള്ള രാത്രി എനിക്കുള്ള മരുന്ന് കൊണ്ട് നനഞ്ഞു കുളിച്ചു വന്ന അവളിൽ ഞാനൊരു പെണ്ണിനെ തന്നെ കണ്ടു. അവളുടെ അനുവാദം കൂടിയായപ്പോൾ ആ രാത്രിയിൽ അരുതാത്ത പലതും നടന്നു. ഓർമ്മകൾ തിരിച്ചു കിട്ടുമ്പോൾ അവൾ പറഞ്ഞ കഥകൾ കേൾക്കുമ്പോൾ ഞാൻ കെട്ടിയ താലിയും എൻ്റെ മോളെയും കൊണ്ട് നിൽക്കുന്ന അവളെയാണ് കണ്ടത്. അവരെ വെളിയിലാക്കി തലയിണയിൽ മുഖം ചേർത്ത് അലറി അലറി കരഞ്ഞു. നിന്റെ മുഖം മാത്രമായിരുന്നു മനസ്സിൽ. എന്നെ കാണാൻ വന്ന ഡോക്ടറോട് ഞാൻ എൻ്റെ കഥ മുഴുവൻ പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞു, വർഷമൊത്തിരിയായില്ലേ, ഇപ്പോഴും അവർ നിനക്ക് വേണ്ടി കാത്തിരിക്കും തോന്നുന്നു. അല്ലെങ്കിൽ നിന്റെ കൂടെയുള്ള യാഥാർത്ഥ്യങ്ങളിൽ നിനക്ക് ഒളിച്ചോടാൻ സാധിക്കുമോ? ഡോക്ടർ തന്നെയാണ് എന്നെ നല്ലൊരു കൗൺസിലിങ്ങിന് നിർദ്ദേശിച്ച്. അവരെല്ലാം കൂടി എന്നെ പുതിയൊരു ഞാനാക്കി. നിന്നോടുള്ള കടം ഈ ജന്മം വീട്ടാൻ എനിക്കാവില്ല. എന്നാൽ ഇതുപോലെ പല ഓർഫനേജിലും ഞങ്ങൾ ഞങ്ങളാൽ കഴിയുവിധം സഹായിക്കാറുണ്ട്. ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് നിങ്ങളെയാണ് ആദ്യം അന്വേഷിച്ചത്. നിങ്ങളവിടുന്ന് വീട് മാറിയെന്നും ആ കുട്ടികളുടെ കല്യാണം കഴിഞ്ഞു എന്ന് കേട്ടു. മോളുടെ കളിച്ചിരികൾക്കിടയിൽ ഞാൻ എന്നെ തന്നെ മറന്നു. അവരുടെ ബിസിനസ്സൊക്കെ ഞാൻ ഏറ്റെടുത്തു. നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. മോൾക്ക് താഴെ ഒരു മോനുണ്ട്. എല്ലാം കേട്ടൊരു പ്രതിമ കണക്കി ഇരിക്കാൻ മാത്രമേ എനിക്കപ്പോൾ കഴിഞ്ഞുള്ളൂ. എന്താണ് ഞാൻ അവന് മറുപടി കൊടുക്കേണ്ടത്? എൻ്റെ കഥയാണോ അവനുള്ള മറുപടി? അത് കേട്ടാൽ തന്നെ അവന് തിരിച്ചു തരാൻ കഴിയുന്ന നഷ്ടങ്ങളാണോ അവ? എന്തർത്ഥത്തിലാണ് ഞാൻ കാത്തിരിക്കില്ലെന്ന് അവൻ പറഞ്ഞ്? തലക്കുള്ളിൽ 1000 വണ്ടുകളുടെ മോള്. പോണം, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകണം, തിരക്കുണ്ട്, ഞാൻ പോവാ എന്നും പറഞ്ഞ് എഴുന്നേറ്റപ്പോൾ താൻ തൻ്റെ വിശേഷം പറഞ്ഞില്ല. ഭർത്താവ് എന്ത് ചെയ്യുന്നു, കുട്ടികളെത്രയാ എന്നൊരു ചോദ്യം. എൻ്റെ ഭൂമി ഒരാളുടെ ചുരുങ്ങിപ്പോയി എന്ന് പറഞ്ഞ് മണൽ കൂടി കാലുകളിൽ വേച്ച് വേച്ച് നടക്കുമ്പോൾ ഉള്ളിൽ 1000 ചോദ്യങ്ങളുമായി അവൻ അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു.